അനീതിയും ഇരട്ടത്താപ്പും ആരോപിച്ച് ഷൊർണൂർ സെക്കൻഡ് വില്ലേജ് ഓഫീസിനു മുന്നിൽ കൗൺസിലറുടെ കുത്തിയിരിപ്പ് സമരം. ഭൂനികുതി കുടിശ്ശിക സംബന്ധിച്ച സമാന വിഷയത്തിൽ വില്ലേജ് ഓഫീസർ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചെന്നാരോപിച്ചാണ് കൗൺസിലർ shoranur വിജയൻ പ്രതിഷേധിച്ചത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നയം അവസാനിപ്പിക്കുക. രണ്ടുപേർക്ക് രണ്ട് രീതിയുള്ള ഈ വില്ലേജ് ഓഫീസർ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുക.
ഭൂനികുതി കുടിശ്ശിക അടയ്ക്കാൻ തയ്യാറായി വില്ലേജ് ഓഫീസിലെത്തിയ രണ്ടുപേർക്ക് രണ്ടു തരം അനുഭവമുണ്ടായെന്നാണ് കൗൺസിലറുടെ ആരോപണം. തന്റെ വാർഡിലുള്ള ഒരു വ്യക്തിയോട് കുടിക്കട സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും പലതവണ ഓഫീസിലേക്ക് നടത്തിക്കുകയും ചെയ്ത വില്ലേജ് ഓഫീസർ ഇതേ പ്രശ്നവുമായി വന്ന മറ്റൊരാൾക്ക് ബാഹ്യപ്രേരണയിൽ ഒരു രേഖയും ഹാജരാക്കാതെ നികുതിയടയ്ക്കാൻ സൗകര്യമൊരുക്കിയെന്ന് കൗൺസിലർ shoranur വിജയൻ ആരോപിക്കുന്നു.
15 കൊല്ലം നികുതി അടയ്ക്കാത്ത കാരണം പറഞ്ഞിട്ടാക്കിയത്. അതെങ്ങനെയാണ് രണ്ട് രീതി ഉണ്ടായത് എനിക്കറിയണല്ലോ. എൻ്റെ കയ്യിൽ തെളിവിരിക്കുക ഫോണിൽ. ഒരു മനുഷ്യൻ കരയാണ്, 15 കൊല്ലം നികുതി അടയ്ക്കാൻ പറ്റിയില്ല, ശരിയാണ്, ഞാൻ മറന്നു, ശരിയാ. പക്ഷെ അങ്ങനെയാണെങ്കിൽ എങ്ങനെ മറ്റൊരാൾക്ക് അടച്ചു കൊടുത്തവര്? അതാണ് എനിക്കറിയേണ്ടത്.
വില്ലേജ് ഓഫീസിൽ നിന്ന് സാധാരണക്കാർക്ക് ഇത്തരം ദുരനുഭവമുണ്ടാകുന്നത് ഇതാദ്യമല്ല. ഉന്നതാധികാരികൾക്ക് പരാതി നൽകുമ്പോഴും ശക്തമായ നടപടികളുണ്ടാകുന്നില്ല. ജനപ്രതിനിധികളെ അവഹേളിക്കുന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥർ നിലപാടെടുക്കുന്നതെന്നും ഇതിനെതിരെ ഉപവാസം ഉൾപ്പെടെയുള്ള സമരവുമായി മുന്നോട്ടു പോകുമെന്നും shoranur വിജയൻ പറഞ്ഞു.
ഞാനൊരു ജനപ്രതിനിധിയാണ്. 10-40 കൊല്ലമായിട്ട് ഈ shoranur മുനിസിപ്പാലിറ്റി പല വില്ലേജ് ഓഫീസർമാരും പലതവണ വില്ലേജ് ഓഫീസിലും കയറി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പോകുന്നവനാണ് ഞാൻ. ഇത്തരം അനീതി നിറഞ്ഞൊരു അനുഭവം ഈ വില്ലേജ് ടൂവിൽ നിന്ന് ഈയിടെ ഈ വില്ലേജ് ഓഫീസർ വന്നതിന് ശേഷമാണ് ഉണ്ടായതെന്ന് എനിക്ക് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഈ കുത്തിയിരിപ്പ് സമരം വേണ്ടി ഇരിക്കേണ്ടി വന്നത്. കുടിക്കടവും വേണ്ട, രേഖകളും വേണ്ട, 5 മിനിറ്റിനുള്ളിൽ എഴുതി വെച്ചോളൂ 477 എന്നുള്ള തണ്ടപ്പേർ നമ്പറിലേക്ക് നികുതി അടച്ചു കൊടുക്കാൻ അവർ തയ്യാറായി. അതെന്ത് നീതിയാണ്? കുടിക്കടം എടുക്കേണ്ട കടലാസും വേണ്ട, നികുതി അടയ്ക്കാമെന്നും കുടിക്കടം എടുത്ത് കടലാസുമായിട്ട് 2 മാസമായി കാത്തിരിക്കുന്ന നികുതി അടയ്ക്കേണ്ടത് പറയും. അതിൻ്റെ അടിത്തറയിലെ കാരണമാണ് ഞാൻ അന്വേഷിക്കാനെന്ന് ഇവിടെ വന്നത്. എനിക്കറിയണമല്ലോ ഈ വില്ലേജ് ഓഫീസ് നന്നായി പ്രവർത്തിക്കാൻ പറ്റുമോ ഇല്ലേ, അല്ലെങ്കിൽ ഇത്തരം ഒരു വില്ലേജ് ഓഫീസർ നാട്ടിലെ ജനങ്ങൾക്ക് ഉപദ്രവമാകുമെന്ന് തെളിവ് സഹിതം നിരത്താൻ എൻ്റെ മൊബൈലിൽ എല്ലാ തെളിവും വെച്ചിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. കുടിക്കട എടുത്ത് മനുഷ്യന് തെളിവുണ്ട്, കുടിക്കട എടുക്കാതെ നികുതി അടച്ച ആളുടെ തെളിവ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതെങ്ങനെ അടച്ചു? ഇത് കൂടാതെ ഇവിടെ 6 മാസം ഒരു കൊല്ലമൊക്കെ ഒരു മനുഷ്യനെ കളിപ്പിച്ച കടലാസ് എൻ്റെ വീട്ടിൽ പോയി ഇരിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവരാം.
ഭൂനികുതി കുടിശ്ശിക അടച്ചു തീർക്കാൻ തയ്യാറായ തന്നെ വില്ലേജ് ഓഫീസർ വട്ടം കറക്കുകയാണെന്ന് പരാതിക്കാരനായ shoranur പരുത്തിപ്ര വടക്കേക്കര രാജഗോപാലൻ പറഞ്ഞു.
ഞാൻ ഈ വില്ലേജ് ഓഫീസിൽ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യത്തിന് ഒരു 15 പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടാവും. അയാൾ നാളെ വരാൻ പറയും. നാളെ വരുമ്പോൾ പറയും ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ പറയും. ഇങ്ങനെ വെറുതെ ആളിട്ടിട്ട് ബുദ്ധിമുട്ടിക്കാണ് ആള്. ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങനെ ആയപ്പോൾ എന്താ ചെയ്യുക? നമ്മളാണെന്ന് ഒരു കാര്യങ്ങളും നടക്കണമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാർഗം ഇതിന് കണ്ടെത്തിയേ പറ്റൂ. എന്നിട്ട് അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു കുടിക്കട എടുക്കണം തന്നെ 30 കൊല്ലത്തെ കുടിക്കട എടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, വരട്ടെ, നോക്കട്ടെ, പോട്ടെ എന്നും പറഞ്ഞിങ്ങനെ ആളെങ്ങനെ വട്ടം തിരിച്ചു കൊണ്ടിരിക്കുകയാണ്.
shoranur സെക്കൻഡ് വില്ലേജ് ഓഫീസറുടെ ജനദ്രോഹ നിലപാടുകൾക്കെതിരെ റവന്യൂ മന്ത്രിക്കും വിജിലൻസിനും കലക്ടർക്കും തഹസിൽദാർക്കും പരാതി നൽകുമെന്ന് കൗൺസിലർ shoranur വിജയൻ വ്യക്തമാക്കി. News centre, Shoranur.